ഇന്ന് സംഭവിച്ചത് വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണ്. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി കേരളം. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി വൈകുന്നതിന് എതിരെയാണ് സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചത്. ഗവർണറെയും എതിർകക്ഷിയാക്കിക്കൊണ്ടാണ് ഹർജി. ബില്ലിൽ തീരുമാനം വൈകിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഹർജിയിൽ പറയുന്നു. തീരുമാനം വൈകുന്ന ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത് പോലും ഭരണഘടനാ വിരുദ്ധമെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു.
ഭരണഘടനാ വിരുദ്ധമായ സമീപനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് സുപ്രീം കോടതി പരിശോധിക്കേണ്ട ഗൗരവമായ ഒരു ഭരണഘടനാ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഭരണഘടനാനുസൃതമാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ കേസിലൂടെ കേരളം ശ്രമിക്കുന്നത്. നേരെ രാഷ്ട്രപതിക്ക് അയച്ചു, രാഷ്ട്രപതി അസന്റ് ഇല്ല എന്ന് പറയുന്നു. ചിലതാണെങ്കിൽ അസന്റ് കൊടുത്ത് തന്നെ മാറ്റിയിട്ടാണ് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഗൗരവമായി തന്നെ കോടതി പരിശോധിക്കുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, അസാധാരണമായൊരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പശ്ചാത്തലം, സർവകലാശാല ബില്ലിലടക്കം ഇപ്പോഴും തീരുമാനമാകാതെ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു പടി കൂടി കടന്നുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നിയമവിദഗ്ധർ എങ്ങനെയാണ് ഈ ഹർജിയെ നോക്കിക്കാണുന്നത് ബൽറാം?
റിജിത്ത് റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ തീർത്തും അസാധാരണമായ ഒരു നീക്കമാണ് സംഭവിച്ചിരിക്കുന്നത് ഇക്കാര്യത്തിൽ. സാധാരണ നിലയിൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരാറുള്ള വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് രാജ്യത്തെ ഒന്നാം പൗരൻ രാഷ്ട്രപതി അല്ലെങ്കിൽ രാഷ്ട്രപതി ഭവന് എതിരെയാണ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി കേരളം സമർപ്പിച്ചിരിക്കുന്നത്. കേരളം വലിയ ഭരണഘടനാ പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഭരണഘടനാ അനുച്ഛേദം പതിനാല്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഒന്ന് എന്നിവയുടെ ലംഘനം സംസ്ഥാനത്ത് ഉണ്ടാകുന്നു. ഗവർണർ ഇത്തരത്തിൽ ഈ സംസ്ഥാന സർക്കാർ, സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഇത്തരത്തിൽ തടഞ്ഞു വയ്ക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയച്ച് മാസങ്ങളോളമായി അതിൽ തീരുമാനമെടുക്കാതെ നീളുന്നതിലൂടെയാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്നും അതിന് പരിഹാരം തേടിയാണ് ചീഫ് സെക്രട്ടറി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഗവർണർ ഏഴ് ബില്ലുകളിലാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തീരുമാനമെടുക്കാൻ വൈകിപ്പിക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തത്. അതിൽ നാല് ബില്ലുകളിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഗവർണറെ സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്നും നീക്കുന്നത് അടക്കമുള്ള ബില്ലുകളിലാണ് ഇത്തരത്തിൽ ഇപ്പോഴും തീരുമാനമാകാതെ നിൽക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഗവർണറുടെ ഈ നടപടി റദ്ദാക്കണം എന്നത് അടക്കം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ ഗവർണർക്കെതിരായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമായ പരാമർശങ്ങൾ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് കേരളം ഇത്തരത്തിലൊരു അസാധാരണ നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പായി നിയമവിദഗ്ധരുടെ അടക്കം അഭിപ്രായം തേടിയ ശേഷം അവരുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നീക്കം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി ശരി ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.
റിജിത്ത്.
ഇ ഡിക്ക് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി സി ബി ഐ. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധിക്ക് ശേഷം കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അറസ്റ്റ് നടപടികൾ സി ബി ഐ പൂർത്തിയാക്കും. ഇ ഡി അറസ്റ്റിനെതിരെ കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. അതിനിടെ കെ കവിത വീണ്ടും ഇ ഡി കസ്റ്റഡിയിലായി. കവിതയെ കെജ്രിവാളിനൊപ്പം ചോദ്യം ചെയ്യാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, കെജ്രിവാൾ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ്? കെജ്രിവാൾ ഇ ഡി കസ്റ്റഡിയിലേക്ക് പോയതിന് പിന്നാലെയുള്ള ദിനത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം അതേത് തരത്തിലായിരുന്നു? ഇ ഡിക്ക് പിന്നാലെയുള്ള സി ബി ഐയുടെ നീക്കങ്ങൾ ഇനി എങ്ങനെയായിരിക്കും നിതിൻ അംബുജൻ?
റിജിത്ത്, റിമാൻഡ് ചെയ്യാനുള്ള റൌസ് അവന്യൂ കോടതിയുടെ ഉത്തരവിനെതിരെയാണ് ഡൽഹി ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പോയിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഹർജി പരിഗണിക്കണമെന്നാണ് ആവശ്യം. റിമാൻഡും അതോടൊപ്പം തന്നെ അറസ്റ്റും നിയമവിരുദ്ധമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിലൊരു ഹർജിയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി നേരിടുന്നതിനൊപ്പം തന്നെ നിയമപരമായി നേരിടാൻ തന്നെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ റൌസ് അവന്യൂ കോടതി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ ഇന്ന് ഹൈക്കോടതിയിലേക്ക് ഈ ഉത്തരവിനെതിരെ പോയിരിക്കുന്നത്. എന്തായാലും നിയമപരമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയമായും ഇതിനെ പ്രതിഷേധം ശക്തമാക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഇന്ന് ഷഹീദ് പാർക്കിൽ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാരും മുതിർന്ന നേതാക്കളും ഈ അറസ്റ്റിനെതിരെ വലിയ പ്രതിഷേധമുയർത്തി. ഷഹീദ് പാർക്കിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. അതിനുശേഷം ആം ആദ്മി പ്രവർത്തകർ മാർച്ചുമായി ഡൽഹി നഗരത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് ആ ഒരു നീക്കത്തെ തടഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കും. ഈ മാസം ഇരുപത്തിയാറിന് പ്രധാനമന്ത്രിയുടെ വസതി ഘെരാവോ ചെയ്യാനാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിക്കൊപ്പം തന്നെ സി ബി ഐയും ഇപ്പോൾ ഈ കേസിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലെ സി ബി ഐയുടെ സംഘം ഡൽഹിയിലെ ഇ ഡി ആസ്ഥാനത്തെത്തി പ്രാഥമിക ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിയുന്ന ദിവസം ഒരുപക്ഷെ സി ബി ഐയും ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. നേരത്തെ നമുക്കറിയാം, ഈ കേസിൽ ഏറ്റവും ആദ്യം സി ബി ഐ ആണ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിനും ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചിരുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നാണ് സി ബി ഐ സംഘം അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിയുന്ന അന്ന് വീണ്ടും സി ബി ഐ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നത്. ഇതിൽ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ മാത്രമേ തെളിവുകൾ ശേഖരിക്കാൻ കഴിയുള്ളൂ എന്നാണ് കേന്ദ്ര ഏജൻസികൾ അറിയിക്കുന്ന ഒരു കാര്യം. മനീഷ് സിസോദിയോടൊപ്പം തന്നെ കെ കവിത ഇവരെല്ലാം തന്നെ നൽകിയ മൊഴികൾ അത് അരവിന്ദ് കെജ്രിവാളിന് എതിരാണ്. അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടി നേതാക്കളും നൂറ് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് ഇവർ ഇ ഡിയുടെ വാദം. സ്വാഭാവികമായിട്ടും ഇത് കണ്ടെത്താനുള്ള അന്വേഷണം ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇരുവരെയും, അതായത് കവിതയും അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിനെയും ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതിനിടയിൽ ഇന്ന് കെ കവിതയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വീണ്ടും മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ കൂടി ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. റിജിത്ത്.
ശരി, നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധിക്ക് ശേഷം കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കം സി ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടി, നിയമ പോരാട്ടം ശക്തമാക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടി. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്. പ്രത്യേക സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തണം എന്നാണ് ആവശ്യം. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ബി ജെ പിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അന്വേഷണവുമായി സഹകരിക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ മുൻനിർത്തി ഭീഷണിപ്പെടുത്തിയാണ് ബോണ്ടുകൾ വാങ്ങിയതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു.
चंदादाताओं को सम्मान और अन्नदाताओं का अपमान, यही मोदी सरकार की नीति रही है। ये घोटाला, इस पर जांच होनी चाहिए, सुप्रीम कोर्ट मॉनिटर्ड इंक्वायरी होनी चाहिए और सभी पार्टियां इस इंक्वायरी, इस जांच से अपना सहयोग देगी। हमारी पार्टी भी पूरी सहयोग देगी।
ഇന്ന് സംഭവിച്ചതിലേക്ക് വീണ്ടും. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ടിപ്പർ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികന് പരിക്ക്. കാട്ടാക്കട പൂവച്ചൽ റോഡിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട തോട്ടുമുക്ക് സ്വദേശിയുടെ കാലിനാണ് പരിക്കേറ്റത്. തുടർച്ചയായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം ടിപ്പറുകൾക്കും വാഹനങ്ങൾക്കും മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. അതിനിടെ വിഴിഞ്ഞത്ത് അമിതഭാരം കയറ്റിയ ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് തലയിൽ വീണ് മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നൽകുമെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചു. എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഈ അനന്തുവിന്റെ കുടു അജീഷ് കുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അജീഷ്, ഈ അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം വൈകുന്നു എന്നാരോപിച്ചുകൊണ്ട് കോൺഗ്രസ് ഒക്കെ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ പോവുകയായിരുന്നു. അതിനിടയിലാണ് ഒരു കോടി രൂപ നഷ്ടപരിഹാരം, ഒരു കോടി രൂപ കുടുംബത്തിന് നൽകും എന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? മറ്റൊന്ന്, ഈ തലസ്ഥാനത്ത് ടിപ്പർ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യം, ഇന്നും കാട്ടാക്കടയിൽ അപകടമുണ്ടായ സാഹചര്യം, അതിന് പിന്നാലെ ജില്ലാ ഭരണകൂടം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുന്ന പശ്ചാത്തലം, വിശദാംശങ്ങൾ എങ്ങനെയാണ് അജീഷ് കുമാർ?
റീജിത്ത്, തലസ്ഥാന ജില്ലയിൽ ഒരാഴ്ചക്കിടയിലുണ്ടായ മൂന്നാമത്തെ ടിപ്പർ അപകടമാണ് ഇന്ന് കാട്ടാക്കടയിൽ സംഭവിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിനായിരുന്നു ഈ അപകടമുണ്ടായത്. രണ്ട് വാഹനങ്ങളും കാട്ടാക്കടയിൽ നിന്ന് നെടുമങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇവിടെ നക്രാഞ്ചിറ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. ഈ ടിപ്പറിനടിയിൽപ്പെട്ട് വാഹനം ഏതാണ്ട് ഇരുപത് മീറ്റർ വലിച്ചിഴയ്ക്കുകയുമുണ്ടായി. പരിക്കേറ്റത് വിതുര സ്വദേശിയായ അഖിലിനാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ്. കാലിനാണ് ഈ അഖിലിന് പരിക്കേറ്റത്. പരിക്കേറ്റ അഖിലിനെ നാട്ടുകാരും ഈ ടിപ്പർ ലോറിയിലെ ഡ്രൈവറും ചേർന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഈ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രദേശത്തെ ഒരു സ്ഥലത്ത് മണ്ണെടുപ്പിനായി പോവുകയായിരുന്നു ഈ ടിപ്പർ ലോറി. അതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഈ വിഴിഞ്ഞത്തെ ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തലസ്ഥാനത്ത് പലയിടങ്ങളിലും വാഹന പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധന ശക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് മറ്റൊരു അപകടം കൂടി സംഭവിച്ചത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒരാഴ്ച മുൻപെയാണ് വിഴിഞ്ഞത്ത് മുക്കോല എന്ന സ്ഥലത്ത് വെച്ച് ഇരുപത്തിയാറുകാരനായ അനന്തു, ബി ഡി എസ് നാലാം വർഷ വിദ്യാർത്ഥി, ആ ലോറിയിൽ നിന്ന് കല്ല് തെറിച്ചു പോയി അത് ദേഹത്ത് വീണ് മരിച്ചത്. ഈ അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസും നാട്ടുകാരുമടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ പ്രതിഷേധം നടത്തിയിരുന്നു. കഴിഞ്ഞ രാത്രി അതിന്റെ ഭാഗമായി ഒരു നൈറ്റ് മാർച്ച് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് അദാനി പോർട്ട് അധികൃതർ അനന്തുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചത്. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ രണ്ട് ദിവസം മുൻപ് വിഴിഞ്ഞത്ത് വെച്ച് ജില്ലാ കളക്ടർ വിളിച്ച ഒരു സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഈ സർവകക്ഷി യോഗത്തിൽ നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും പ്രധാനമായി ഉന്നയിച്ചത് ടിപ്പറുകളുടെ ഓട്ടത്തിന് കടിഞ്ഞാണിടണമെന്നൊരു ആവശ്യമായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പ്രത്യേക മാർഗനിർദ്ദേശം പുറത്തിറക്കുമെന്ന് ജില്ലാ കളക്ടർ അന്ന് തന്നെ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ എസ് ഒ പി ഇപ്പോൾ ജില്ലാ കളക്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഈ ടിപ്പറുകൾ നേരത്തെ ഉണ്ടായിരുന്ന ആ നിയന്ത്രണങ്ങൾ തന്നെയായിരുന്നു. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ, വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഈ സ്കൂൾ ടൈമുകളിൽ ട്രിപ്പറുകൾ നഗരത്തെ റോഡുകളിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. അതേ അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ ഈ ക്വാറിയിൽ നിന്ന് ലോഡുകൾ കയറ്റുമ്പോഴും അതേപോലെ തന്നെ എവിടെയാണോ എത്തിക്കുന്നത് അവിടെ ഇറക്കുമ്പോഴും കൃത്യമായ ഭാരം പരിശോധന നടത്തണം. അത് മോട്ടോർ വാഹന വകുപ്പിനെയും പോലീസിനെയും അറിയിക്കേണ്ടതുണ്ട്. ലിമിറ്റിന് പുറ പുറമെ ഇപ്പോൾ എത്രയാണോ പെർമിറ്റ് അനുവദിച്ചിട്ടുള്ളത് ആ പെർമിറ്റിന് അപ്പുറത്തേക്ക് ലോഡ് കയറ്റാൻ അനുവദിക്കരുത് എന്നൊരു നിർദ്ദേശവും അങ്ങനെ പല നിർദ്ദേശങ്ങളടങ്ങിയ ഒരു എസ് ഒ പി ആണ് ഇപ്പോൾ ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ പോലീസിനോടും മോട്ടോർ വാഹന വകുപ്പിനോടും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിജിത്ത്
അജീഷ്, ഇത് തിരുവനന്തപുരത്തെ സാഹചര്യത്തിനൊക്കെ അപ്പുറത്തേക്ക് സംസ്ഥാന തലത്തിൽ തന്നെ ഈ ടിപ്പറുകളുടെ അമിതവേഗം, ഓവർലോഡ് കയറ്റിയുള്ള യാത്ര, ഇതിനൊക്കെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിനിടയിൽ മോട്ടോർ വാഹന വകുപ്പ് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കാൻ ആലോചിക്കുന്നുണ്ടോ, പരിശോധന ശക്തമാക്കുന്നതടക്കം? അജീഷ്.
റീജിത്ത്, ഈ ഒരാഴ്ച മുൻപ് ഈ അപകടം നടന്നൊരു പശ്ചാത്തലത്തിൽ ഈ പ്രദേശം, പ്രത്യേകിച്ച് വിഴിഞ്ഞം പ്രദേശത്ത് നാട്ടുകാർ വലിയ രീതിയിൽ പ്രകോപിതരായിരുന്നു. നാട്ടുകാർ സമരം നടക്കം നടത്തിയിരുന്നു, വാഹനങ്ങൾ തടഞ്ഞു നടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി തിരുവനന്തപുരം ജില്ലയിൽ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ രാവിലെ സമയങ്ങളിലാണ് ഈ ലോഡുമായി ലോറികൾ കൂടുതൽ പായുന്നത്. ആ വാഹനങ്ങളുടെ തിരക്ക് കുറവായതുകൊണ്ട് തന്നെ അമിത വേഗതയിലായിരിക്കും മിക്ക മിക്കപ്പോഴും ഈ വാഹനങ്ങൾ പോകുന്നത്. അപ്പോഴാണ് ഈ അപകടങ്ങൾ ഇടയാക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ പരിശോധന കർശനമാക്കിയിരുന്നു മോട്ടോർ വാഹന വകുപ്പ്. ചില വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്തു. അമിത വേഗതയിലും അമിത ഭാരത്തിലും പോകുന്ന വാഹനങ്ങൾക്ക്. ചില വാഹനങ്ങൾ ഈ കല്ലുകൾ കയറ്റിയിട്ടുണ്ടെങ്കിലും അതിനെ മറവ് ടാർപോളിൻ ഉപയോഗിച്ച് ആ മറവ് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വാഹനങ്ങൾക്കും പിഴ ഈടാക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വാഹനങ്ങൾ പോകുന്നത് കർശനമായി നിയന്ത്രിക്കാനാണ് ജില്ലാ കളക്ടർ ഇപ്പോഴുള്ളൂ മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ലോഡ് പൂർണ്ണമായും ടാർപോളിൻ ഉപയോഗിച്ച് ടാർപോളിൻ ഉപയോഗിച്ച് മറവ് ചെയ്യണം. വിഴിഞ്ഞത്തേക്ക്, പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞത്തേക്ക് വിഴിഞ്ഞം പോർട്ടിന്റെ നിർമ്മാണം ത്വരിതഗതിയിൽ നടക്കുന്നൊരു പശ്ചാത്തലത്തിൽ കൂടുതൽ ടിപ്പർ ലോറികൾ മുന്നോട്ടേക്ക് എത്തുകയാണ്.
ശരി
അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് കർശന ഒരു നിർദ്ദേശം കർശനമായിട്ടൊരു നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ നേരത്തെ തന്നെ ഉള്ള നിയന്ത്രണങ്ങളാണ് ഇവയൊക്കെ. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ് ഇത്തരം അപകടങ്ങൾ തുടർക്കഥയാവുന്നതിൻ്റെ നൽകുന്ന സൂചന.
ശരി അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.
I league ഫുട്ബോളിൽ Gokulam Kerala F C Delhi F C മത്സരം അല്പസമയത്തിനകം. Kozhikode E M S corporation സ്റ്റേഡിയത്തിലാണ് മത്സരം. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഗോകുലത്തിന്റെ പ്രതീക്ഷകൾ എങ്ങനെ? അരുൺ പൂപ്പറമ്പ.
ആ റീജിത്ത്, ഇനി അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ വിജയിച്ചാലും ഗോകുലം കേരളക്ക് ഈ കിരീട നേട്ടമെന്ന ഒരു പ്രതീക്ഷയിലേക്ക് എത്താൻ സാധിക്കില്ല. ആ കഴിഞ്ഞ മത്സരത്തിൽ ശ്രീനിധി ഡക്കാർ എഫ് സിയോട് പരാജയപ്പെട്ടതോടെ I league കിരീടവും അതോടൊപ്പം തന്നെ I S L യോഗ്യത എന്ന ആ ഗോകുലം കേരളയുടെ പ്രതീക്ഷയും അവസാനിച്ചിരുന്നു. ഇന്നിപ്പോൾ മത്സരിക്കുന്ന ഇന്ന് ഇന്നത്തെ മത്സരം ഡൽഹി എഫ് സിയോടാണ്. നിലവിൽ ആ പോയിന്റ് പട്ടികയിൽ മുപ്പത്തിയാറ് പോയിന്റുകളും ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് പോയിന്റുകളുമായി ഗോകുലം കേരള എഫ് സി ആ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. നിലവിൽ എട്ടാം സ്ഥാനക്കാരായിട്ടുള്ള ഡൽഹി എഫ് സിയോടായിട്ടാണ് ഇന്നത്തെ ആ മത്സരം. കഴിഞ്ഞ മത്സരങ്ങളിൽ ഗോകുലം കേരളയുടെ ആ മത്സരം നമ്മൾ വീക്ഷിച്ചാൽ മനസ്സിലാകാൻ സാധിക്കുന്നത് ആ ആദ്യഘട്ടത്തിൽ ആദ്യ പകുതിയിൽ ആധിപത്യം നേടുകയും ആദ്യ ഗോൾ നേടുകയും പിന്നീട് രണ്ടാം പകുതി എത്തുന്ന ഘട്ടത്തിൽ ഈ പ്രതിരോധ നിരയിലെ തുടർച്ചയായിട്ടുള്ള പിഴവുകൾ ആ കാരണമാണ് മത്സരം പരാജയത്തിലേക്ക് കടന്നത്. അത് ആ കഴിഞ്ഞ ഗോകുലം കേരളയുടെ ആ പരാജയപ്പെട്ട മത്സരങ്ങളിലെല്ലാം ഈ പ്രതിരോധ നിരയിലെ പിഴവ് പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പരിഹരിച്ച് ഇനി അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ ഗോകുലം കേരളയ്ക്ക് വിജയിക്കാൻ സാധിച്ചാൽ ഈ ഐ ലീഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ, രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ ഗോകുലം കേരളയ്ക്ക് സാധിക്കും. ആ പ്രതീക്ഷ തന്നെയാണ് ഈ ഗോകുലം കേരളയുടെ ആരാധകർ ഉൾപ്പെടെ പങ്കുവെക്കുന്നത്. അതിനെ അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ, ആ മൂന്ന് മത്സരങ്ങളും വിജയിക്കണം. നിലവിൽ മുഹമ്മദ് എൻസാണ് ഇപ്പോൾ ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അല്പസമയത്തിനകം ഡൽഹി എഫ് സിയുമായിട്ടുള്ള ഗോകുലം കേരള എഫ് സിയുടെ മത്സരം E M S stadium, Kozhikode E M സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. റിജിത്ത്.
അരുൺ പൂപ്പറമ്പ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. അന്താരാഷ്ട്ര കുറ്റവാളിയായ തിരുവനന്തപുരം സ്വദേശി ഷാർജയിൽ പിടിയിൽ. വിഴിഞ്ഞം സ്വദേശി യഹ്യ ഖാനാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ പിടിയിലായിരിക്കുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് അറസ്റ്റ്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, എങ്ങനെയാണ് ഇയാൾ വലയിലാവുന്നത്? അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെ? ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എങ്ങനെ? ടോബി ജോൺസൺ.
നിർണായകമായിട്ടുള്ള ഒരു അറസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് പാലായിൽ പാത്രങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി വീടുകൾ കയറിയിറങ്ങിയയാൾ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ, മാനസിക വൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത്. തുടർന്ന് പാലാ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി അവിടെ നിന്നും മുങ്ങുകയായിരുന്നു. കണ്ണൂർ, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ച പ്രതി പിന്നീട് വിദേശത്ത് കടന്ന് കടന്നതായും പോലീസ് കണ്ടെത്തി. ഇതേ തുടർന്നാണ് ഈ വർഷം ആദ്യം കോട്ടയം എസ് പി കെ കാർത്തിക്കിന്റെ നിർദ്ദേശപ്രകാരം ഒരു റിപ്പോർട്ട് ഇന്റർപോളിന് നൽകുന്നത്, ഈ പ്രതിയെ പിടിക്കണമെന്ന്. തുടർന്ന് ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി വിദേശത്ത് നിന്നും ഇപ്പോൾ ഇയാളെ, ഷാർജയിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഉച്ചയോടുകൂടി കേരളത്തിൽ കൊച്ചിയിൽ എത്തിച്ച പ്രതിയെ ഇപ്പോൾ വൈകുന്നേരത്തോടുകൂടി കോട്ടയത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വർഷമായി പിടികിട്ടാതെ ഇയാൾ പോലീസിന്റെ പിടിയിൽ ആയിരുന്നില്ല.
പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് മുങ്ങി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസ് ഈ ഒരു വിഷയത്തിൽ കാര്യമായി ഇടപെടുകയും ഊർജിതമായ അന്വേഷണം നടത്തുകയും ചെയ്തതിനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രതി അറസ്റ്റിലായിരിക്കുന്നത്. T K.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തൃശൂർ ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ രണ്ട് കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂരജ് സജി വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, വിവരങ്ങൾ എന്താണ്? സൂരജ്,
ടി കെ, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്യജീവി ആക്രമണം ആ മരണത്തിലേക്ക് വഴിതെളിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പരാതി ലഭിക്കുന്നത്. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ അന്വേഷണം നടത്താനായിട്ടുള്ള നിർദ്ദേശ ഈ കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശവുമായി ഇപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് രണ്ടിനാണ് ഇത്തരത്തിൽ ഈ ശാസ്താംപൂവം കോളനിയിലെ രണ്ട് കുട്ടികളെ കാണാനില്ല എന്ന് പരാതി ലഭിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഒരാഴ്ചയോളമായിരുന്നു ഈ കുട്ടികളെ കാണാതായിട്ട്. ഇവർ ഈ കുട്ടികൾ ബന്ധുവീടിൽ പോയി എന്ന് കരുതി ഈ പോലീസിനോ മറ്റോ പരാതി നൽകാതെ ഇവർ കുട്ടികൾ മടങ്ങി വരും എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കുട്ടികളെ കാണാതായതോട് ഈ സംഭവം കുട്ടികളെ തിരഞ്ഞിവർ ഈ ബന്ധുവീടുകളിൽ എത്തിയതോടുകൂടിയാണ് ഈ കുട്ടികളെ കാണാനില്ല എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് മാർച്ച് രണ്ടിന് പോലീസിന് പരാതി നൽകുന്നു. ഈ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്നുകൊണ്ട് അന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഈ കുട്ടികളെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം ഒരു സംയുക്ത ഓപ്പറേഷൻ നടത്തി ഉൾവനത്തിലടക്കം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഈ കുട്ടികളെ കണ്ടെത്തുന്നത്. പക്ഷേ ഇവരുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ഈ രണ്ട് മൃതദേഹങ്ങളും തമ്മിൽ വളരെയേറെ കാലപ്പഴക്കമുണ്ടായിരുന്നു. ഒരു കുട്ടി മരത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ് മരിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഒരാഴ്ചയോളം ആ മൃതദേഹത്തിന് പഴക്കമുണ്ടായിരുന്നു. മറ്റേ മൃതദേഹത്തിന് രണ്ട് ദിവസം മാത്രമാണ് പഴക്കമുണ്ടായിരുന്നത്. ഈ അരുൺ എന്ന് പറയുന്ന ആളുടെ മൃതദേഹത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ പഴക്കമുണ്ടായിരുന്നു. ഒപ്പം മരിച്ച സജിയുടെ മൃതദേഹത്തിന് രണ്ട് ദിവസം മാത്രമാണ് പഴക്കമുണ്ടായിരുന്നത്. ഈ മൃതദേഹങ്ങളുടെ ഈ കാലപ്പഴക്കം സംബന്ധിച്ച് അന്ന് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ചെറിയ രീതിയിൽ ദുരൂഹതയെല്ലാം പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതിന്മേലാണ് ഇപ്പോൾ ഈ ഒരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഈ കുട്ടികളുടെ മരണം ഈ മരത്തിൽ നിന്ന് വീണ് മാത്രമാണ് എന്ന് കരുതാൻ കഴിയില്ല, അതിൽ വന്യജീവി ആക്രമണം കാരണമായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് അന്വേഷിക്കണം എന്നൊരു പരാതിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ലഭിച്ചത്. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഈ പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് ഇപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടുള്ള ബീനാകുമാരി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും പതിനഞ്ച് ദിവസത്തിനകം ഇതിന്റെ ദുരൂഹത സംബന്ധിച്ച അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. T K.
മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്തിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു സൂരജ് സജി തൃശൂരിൽ നിന്ന്. ഈ റിപ്പോർട്ടോടുകൂടി ഇന്ന് സംഭവിച്ചത് പൂർത്തിയാവുകയാണ്. ഇനി ഇലക്ഷൻ സ്റ്റണ്ടുമായി പ്രേക്ഷകർക്കൊപ്പം എസ് കെ എനും എസ് വിജയകുമാറും ചേരും. നമസ്കാരം.